നമസ്കാരം. അല്ല, കേരളത്തിലെ നമ്മുടെ ഭരണകൂടം കുറെ കാലമായിട്ട് ഈ വിദേശ പിന്നെ നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി യാത്ര ചെയ്തിട്ട് പറഞ്ഞത് നമ്മൾ ഈ കേരളത്തിൽ വലിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നത്, ഇത് കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അത് പിന്നെ അമേരിക്കയിൽ വലിയ മലയാളം സമ്മേളനങ്ങൾ നടത്തുന്നു, ഇൻവെസ്റ്റ് അവിടെ പോയി ഇൻവെസ്റ്റർമാരെ കാണുന്നു, വലിയ വലിയ ആൾക്കാരെ കാണുന്നു, ഇന്ത്യ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ക്ഷണിക്കുന്നു. ഇതാ നാളെ മുതൽ കേരളത്തിൽ വലിയ വ്യവസായങ്ങൾ തുടങ്ങും, കമ്പനികൾ തുടങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഇവരെല്ലാം യാത്ര ചെയ്ത് നമ്മുടെ ഖജനാവിലെ പണം കടി കട്ടുമുടിച്ചതല്ലാതെ അഞ്ചു പൈസയുടെ ഒരു വ്യവസായശാലയും ഒരു കമ്പനിയും കേരളത്തിൽ വന്നതായിട്ട് നമുക്കറിയില്ല. പക്ഷേ തമിഴ്നാട്, ഞാൻ അത് പറയാനാണ് ഞാൻ ആദ്യം ഇത്രയും പറഞ്ഞത്. തമിഴ്നാട് ഒരു വിദേശ കമ്പനിയുമായിട്ട്, വിയറ്റ്നാമിലെ ഒരു വിദേശ കമ്പനിയുമായിട്ട്, വി ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണത്. ആ കമ്പനിയുമായിട്ട് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ തമിഴ്നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾ കമ്പനി തുടങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. ധാരണാപത്രം ഒപ്പുവെച്ച് അൻപത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഫാക്ടറിയുടെ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. അതാണ് തമിഴ്നാട് സർക്കാർ. ഇവിടെയോ, ഇവിടെ തള്ളൽ മാത്രമാണ് ഇവിടത്തെ സർക്കാരിൻ്റെ ഒരു നേട്ടം എന്ന് പറയുന്നത്. പിന്നെ വേണമെങ്കിൽ മുഖാമുഖം നടത്തും, പിന്നെ വേണമെങ്കിൽ രാജസദസ്സ് നടത്തും, യാത്ര നടത്തും, രാജകീയ യാത്ര നടത്തും. അങ്ങനെ അതിലെല്ലാം കാണുന്നവരെല്ലാം അടിക്കും, ഒടിക്കും, പിന്നെ അതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോ മുഖാമുഖം നടത്തിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ വിരട്ടും. ഇതൊക്കെയാണ് നമ്മുടെ സർക്കാരിന്റെ കലാപരിപാടികൾ. പക്ഷേ തമിഴ്നാട്ടിൽ നടന്ന, ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇൻവെസ്റ്റ്മെന്റ് അവിടെ ധാരണാപത്രം ഒപ്പുവെച്ച് അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ കമ്പനി അവിടെ തുടങ്ങിയിരിക്കുന്നു. ഇനി ഈ കമ്പനി ഏതാണ് ഞാൻ പറഞ്ഞല്ലോ, വിയറ്റ്നാമിലെ കമ്പനിയാണ്. വിയറ്റ്നാം എന്ന് പറഞ്ഞ രാജ്യം ഏതാണ്? ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. വലിയ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവിടെ ഭരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യവുമായിട്ട് ഒരു ധാരണയിലെത്താനോ ആ കമ്പനിയുമായിട്ട് ഒരു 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 ഇൻവെസ്റ്റ്മെന്റ് ധാരണയിലെത്താൻ എന്തുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കഴിഞ്ഞില്ല? കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ലാത്ത തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിന്, പിന്നെ അവിടെ സ്റ്റാലിന്റെ സർക്കാരിന് അത് കഴിഞ്ഞിരിക്കുന്നു. തൂത്തുക്കുടിയിൽ ദാ ഇനി ഒരു വർഷത്തിനകം തന്നെ അവരവിടുന്ന് കാറിന്റെ ഉൽപാദനം തുടങ്ങും. ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ഈ ഇലക്ട്രിക് വാഹന ഉൽപാദന കമ്പനിയാണ് ഈ വി ഫാസ്റ്റ് എന്ന് പറയുന്ന വിയറ്റ്നാം കമ്പനി. അമേരിക്കയിലെ ടെസ്ലോ എന്ന് പറയുന്ന കമ്പനിയുണ്ട്. അതുപോലെ തന്നെ ചൈനയിലെ ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനിയുണ്ട്. ഈ രണ്ട് കമ്പനിയോടും മത്സരിക്കുന്ന മറ്റൊരു കമ്പനിയാണ് വിയറ്റ്നാമിലെ വി ഫാസ്റ്റ് എന്ന കമ്പനി. അപ്പോൾ അത്ര വലിയ ഒരു കമ്പനി ചൈന, ചൈനയിലെ ബി വൈ ഡി ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചങ്കിലെ ചൈന എന്ന് പറയുന്ന ഈ കമ്പനിക്ക്, ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തുകൊണ്ട് ഈ ചൈനയിലെ ബി വൈ ഡി എന്ന് പറയുന്ന ഈ ഇലക്ട്രിക് വാഹന ഉൽപാദന കമ്പനിയെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞില്ല? കേരളത്തിൽ ഒരു യൂണിറ്റ് തുടങ്ങാൻ കഴിഞ്ഞില്ല? അത് സ്റ്റാലിന് കഴിഞ്ഞിരിക്കുന്നു, തമിഴ്നാട് സർക്കാരിന് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ വാഹന നിർമ്മാ നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹബ്ബായിട്ട് മാറുകയാണ് ഇപ്പോൾ തമിഴ്നാട്. ഈ സ്റ്റാലിന്റെ ഭരണത്തിന് കീഴിലായിരുന്നാലും അതിനു മുമ്പായിരുന്നാലും. നമ്മൾ നമ്മൾ കേരളത്തിലെ ജനങ്ങളൊന്ന് ആലോചിക്കുക. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് ഇലക്ട്രിക് സ്കൂട്ടറുകളുണ്ടല്ലോ, ആ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ എഴുപത് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നതും തമിഴ്നാട്ടിൽ നിന്നാണ്. നാൽപ്പത് ശതമാനം ഇലക്ട്രിക് കാറുകൾ നിർമ്മാ നിർമ്മാണ നിർമ്മിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നമ്മൾ അതാണ് വാങ്ങി ഇവിടെ കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? നമ്മളെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇങ്ങനെ വിദേശത്ത് ഇങ്ങനെ പര്യടനം നടത്തുന്നുണ്ടല്ലോ ഇൻവെസ്റ്റ്മെന്റ് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചുക്കെങ്കിലും നടന്നിട്ടുണ്ടോ ഇവര് ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ് പോയിട്ട്? തമിഴ്നാടിനെ കണ്ടു പഠിക്കണം മിസ്റ്റർ പിണറായി വിജയൻ. പോയി ചെന്ന് കാലിൽ തൊട്ട്, ഈ സ്റ്റാലിന്റെ കാലിൽ തൊട്ട് തൊഴുതിട്ട് എങ്ങനെ നിങ്ങൾക്കിത് സാധിക്കുന്നു സാർ എന്ന് ചോദിക്കണം. അതാണ് പിണറായി വിജയൻ ചെയ്യേണ്ടത്, ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യേണ്ടത്. നാണക്കേടാണ്. നിങ്ങൾ ഞങ്ങളുടെ പണം എടുത്തുകൊണ്ട്, ഞങ്ങളുടെ ഖജനാവിലെ ധൂർത്ത് ചെയ്തുകൊണ്ട്, കാലിയാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചിട്ട് ഒരു രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റർ ഇൻവെസ്റ്ററായ സാബു ജേക്കബ് എന്ന് പറയുന്ന അദ്ദേഹം പിന്നെ തമിഴ് ആന്ധ്രയിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോയിരിക്കുന്നു എന്നുള്ളതും അദ്ദേഹത്തിന് ഇവിടെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ ഇയാളെ ഇവിടുന്ന് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണെന്ന് നാളെ ചരിത്രം പറയും, ഉറപ്പ്. തമിഴ്നാട്ടിൽ പോവുക, അവിടെ വാഹനങ്ങൾ പിന്നെ നിർമ്മിക്കുന്ന കമ്പനികൾ പോയി കാണുക, എന്നിട്ട് ചെന്ന് അവരുടെ കാല് പിടിക്കുക, ഒരു കമ്പനിയെങ്കിലും കേരളത്തിന് തരുമെന്ന് ചോദിക്കുക മിസ്റ്റർ പിണറായി വിജയൻ.